കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ചെരുപ്പ് നിർമ്മാണ കമ്പനിക്കെതിരെ ഗുരുതര ആരോപണമുന്നയിച്ച നിർമ്മാണ പുറം കരാറുടമകൾ.
മാനസിക സാമ്പത്തിക പീഡനമാണ് കമ്പനി നൽകുന്നതെന്ന് Vendors and Workers Association President Alanallur Shahin ആരോപിച്ചു. കമ്പനിയുടെ നെറികേടുകൾ പറഞ്ഞാൽ ജീവൻ പോലും പോകുമെന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് മറ്റൊരു വെണ്ടറായ കെ സുജേഷും ആരോപിച്ചു. ചെരുപ്പ് നിർമ്മാണം കഴിഞ്ഞ് തുന്നൽ ജോലികളാണ് കമ്പനി പുറം കരാർ നൽകുന്നത്. ഇത്തരത്തിൽ കരാറെടുത്ത കമ്പനി ഉടമകളാണ് പീഡനമനുഭവിക്കുന്നത്. കരാർ പ്രകാരമുള്ള വർക്ക് തരാതിരിക്കുന്നത് മൂലം കമ്പനികൾ സാമ്പത്തികമായി തകരുകയാണ്. മാത്രമല്ല, ചുരുങ്ങിയ തുകയ്ക്ക് കരാർ എടുക്കേണ്ടി വരുന്നതും തകർച്ചയിലേക്ക് നയിക്കുകയാണ്. യാതൊരു സുരക്ഷാ മാനദണ്ഡവുമില്ലാതെയാണ് കെമിക്കൽ യൂണിറ്റിൽ പോലും ജീവനക്കാർ പണിയെടുക്കുന്നത്. ജീവനക്കാരെ രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമുപയോഗിച്ചാണ് പീഡിപ്പിക്കുന്നതെന്നും ഇരുവരും പറഞ്ഞു.
വലിയ രീതിയിലുള്ള ഒരു എക്സ്പ്ലോയിറ്റേഷനാണ് ഇന്ത്യ ഒട്ടാകെ ഈ കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ എഗ്രിമെന്റുകൾ വെച്ച് ആ എഗ്രിമെന്റുകൾക്ക് തികച്ചും വിപരീതമായിട്ടുള്ള പ്രവർത്തന നടപടികൾ സ്വീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. സാധാരണക്കാരായ ആളുകളെ ലോക്കാക്കുകയാണ്. ശരിക്കും അവരെ എഗ്രിമെന്റുകൾ വെച്ചാണ്ട് ഈ സാധാരണക്കാരെ കൊണ്ട് അവർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യിപ്പിക്കുന്നു. തുടർന്ന് ഈ ഇൻവെസ്റ്റ്മെന്റ് പോവാതിരിക്കണമെങ്കിൽ അവർക്ക് വേണ്ടി അടിമപ്പണി എടുക്കുന്ന രീതിയിലേക്ക് പോകേണ്ട അവസ്ഥ സംജാതമാകുകയാണ്. ഈ കമ്പനിയുടെ ഈ S O P, standard operating procedures വെച്ചിട്ട് വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള മാനേജേരിയൽ ലെവലുള്ള ആളുകളെ വെച്ചിട്ട് ഈ വെണ്ടേഴ്സിനെ, വെണ്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പർ മാനുഫാക്ചറിങ് ആണ് വരുന്നത്, അത് പുറത്തേക്ക് കൊടുക്കുകയാണ് സബ് കോൺട്രാക്ടിങ് ആയിട്ട്. ഈ കൊടുക്കുന്ന റേറ്റിൽ തന്നെ അവർക്ക് അർഹിച്ച മൂല്യം ലഭിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പത്ത് രൂപയ്ക്ക് ആക്ച്വലി ചെയ്യേണ്ട ഒരു വർക്ക് അവര് കൊടുക്കുന്നത് നമുക്ക് എട്ട് രൂപക്കോ അല്ലെങ്കിൽ ഏഴ് രൂപക്കാണ്. അത് അത് ചെയ്യാൻ നിർബന്ധിതരാവുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ ഇവർ സംജാതമാക്കുകയാണ്. ഇത് ഇവർ ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് കമ്പനികളൊന്നും ഉണ്ടാവില്ല അവിടെ പുറത്തുനിന്ന് ചെയ്യാൻ വേറെ. അപ്പൊ ഇത്രയും പണിക്കാരെ വെച്ച് പത്തും അമ്പതും പണിക്കാരെ വെച്ച് വെണ്ടർഷിപ്പ് എടുത്ത് ഒരു ഫാക്ടറി സെറ്റ് ചെയ്ത് ഇവർക്ക് വേണ്ടി മാത്രം ജോലി ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾ കിട്ടുന്ന ജോലിക്ക് കിട്ടുന്ന പൈസക്ക് ജോലി ചെയ്യാൻ തയ്യാറാവേണ്ടി വരികയാണ്. അപ്പൊ ഇത് മുതലെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു എക്സ്പ്ലോയിറ്റേഷൻ ഇന്ത്യ ഒട്ടാകെ ഈ കമ്പനി നടത്തി വരുന്നുണ്ട്.
U T V news, Palakkad.